സർക്കാരും ജീവ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ വ്യക്തമായി തന്നെ കാര്യങ്ങൾ ഇനി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കും.
പക്ഷെ ഇനിയിപ്പം എവേ ടീം ഉണ്ടല്ലോ, എതിർ ടീമിനെയൊക്കെ തീരുമാനിക്കുന്നതൊക്കെ എങ്ങനെയായിരിക്കും? എ എഫ് എഫ് ആയിരിക്കുമോ അത് എങ്ങനെയാണെന്നുള്ളതൊക്കെ?
അവർ ഇപ്പോൾ ഫിഫ റാങ്കിങ് ഉണ്ടല്ലോ, ഫിഫ്റ്റി, അതിൽപ്പെട്ട ടീം ടീമാണല്ലോ നമ്മൾ പറഞ്ഞത്. അപ്പോൾ പലരും സന്നദ്ധത അറിയിക്കുന്നുണ്ട്. ഓസ്ട്രേലിയൻ ടീം തന്നെ ഇപ്പോൾ നമ്മളെ വിളിച്ചിട്ടുണ്ട്, അവർക്ക് താല്പര്യമുണ്ട്. കാരണം ഓസ്ട്രേലിയയുമായി നമുക്ക് കായിക വകുപ്പിനൊരു എഗ്രിമെൻ്റ് ഉണ്ട് കളിക്കാരെ കൈമാറാൻ. അപ്പോൾ അവർ അതേപോലെ ടീമുകളൊക്കെ തന്നെ നമ്മളെ വിളിക്കുന്നു. മൂന്നാൽ ടീം വിളിച്ചിട്ടുണ്ട്, ഞാൻ അവരുടെ പേരൊന്നും പറയുന്നില്ല. അപ്പോൾ ഏതെങ്കിലും നല്ല ടീം, അല്ലെങ്കിൽ ഒരു ത്രികോണ മത്സരം അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ഒരു ആവേശം പകരുന്ന ഒരു സ്പിരിറ്റ്, അത്രയേ ഉള്ളൂ.
അതായത് ഫിഫ ടോപ്പ് ഫിഫ്റ്റി റാങ്കിങ്ങുള്ള ടീമായിരിക്കും. അത് ഏഷ്യൻ ടീമാണെങ്കിൽ കൂടുതൽ പരിഗണന ഉണ്ടാവും അല്ലേ?
അല്ല, നോക്കാം ഏതാണ് കിട്ടുന്നത് അത് നോക്കാം.
ഈ സെക്യൂരിറ്റി കാര്യം പറഞ്ഞത് തന്നെ വലിയൊരു സെക്യൂരിറ്റി സംവിധാനമൊക്കെ വേണ്ടി എടുക്കേണ്ടി വരുമല്ലോ സ്വാഭാവികമായിട്ടും.
നമ്മളെ സ്റ്റേറ്റല്ല, നമ്മളെ സ്റ്റേറ്റിൽ അതൊന്നും കുഴപ്പമുണ്ടാവില്ല. അത് അത് മാത്രമല്ല, ഇതൊരു ചരിത്ര സംഭവമാണല്ലോ. അപ്പോൾ അതിൻ്റേതായ രീതിയിൽ തന്നെ അതിന് കാണുകയും അതിനുള്ള അറേഞ്ച്മെൻറ്റ്സ് ഉണ്ടാക്കേണ്ടതുണ്ട്. അപ്പോൾ അത് ബന്ധപ്പെട്ട
സ്റ്റേഡിയം നവീകരിക്കുന്ന തരത്തിലേക്കൊക്കെ പോകുമായിരിക്കുമോ സീറ്റ് അങ്ങനെയൊക്കെ?
സീറ്റെല്ലാം തന്നെ നോക്കാം. ഇപ്പം അവർ ഡൽഹിയിൽ നിന്നും പിന്നെ അതിൻ്റെ എക്സ്പേർട്സ് വരുന്നുണ്ട്. ഇപ്പം നമ്മൾ മുമ്പ് ഒരു ഫിഫ റാങ്കിങ്ങിലുള്ളൊരു കപ്പ് കൂടെ നടത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോയെന്നറിയില്ല, രണ്ടായിരത്തി പതിനഞ്ചിലാണത്. അത് നല്ല രീതിയിൽ വിജയിച്ചതാണ്. അപ്പം ഗ്രൗണ്ടിൻ്റെ കാര്യത്തിൽ നമുക്ക് പ്രശ്നമില്ല, കാരണം അന്ന് ഫിഫ അംഗീകരിച്ച രീതിയിൽ തന്നെയാണല്ലോ കളി നടത്തിയത്. അപ്പോൾ അവിടെ ഒരു നമുക്കൊരു വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, വേറെ തടസ്സം ഒന്നും വരാൻ സാധ്യതയില്ല. പിന്നെ ഒന്നാമത് ഇത് ഫിഫ കളിയല്ലല്ലോ, ഒരു ഫ്രണ്ട്ലി മാച്ച് ആയതുകൊണ്ട് അങ്ങനെ നമ്മൾ നോക്കേണ്ടതില്ല. എങ്കിലും കളിക്കാരുടെ സെക്യൂരിറ്റി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കാരണം ഫുട്ബോൾ ആവേശമാണല്ലോ. അപ്പോൾ അതിൽ മറ്റുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കുക എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
നിലവിലെ ക്രമീകരണം ഇപ്പം ആലോചിക്കുന്ന അനുസരിച്ച് ഒരു ദിവസം,
ഓൾറെഡി നമ്മളതേക്കുറിച്ചൊക്കെ തന്നെ ആലോചിച്ച് ചിട്ടപ്പെടുത്തി വെച്ചിട്ടുണ്ട്.
അതായത് ഒരു ദിവസമാണോ ടീം ഉണ്ടാവുക, അല്ലെങ്കിൽ കൂടുതൽ ദിവസം ഉണ്ടാവുമോ, മറ്റ് റാലിയോ അങ്ങനെ വല്ല പരിപാടികൾ?
അറിയില്ല, അവർ അതൊന്നും സാധ്യമല്ല. പക്ഷെ അവർ ഇവിടെ ഉണ്ടാവും, അവർ വൺ വീക്ക് എന്നാണല്ലോ പറഞ്ഞത്. പിന്നെ കേരളത്തിൽ കാണട്ടെ, കേരളം ഒന്ന് കാണട്ടെ അവർ.
അതെ, അതിനനുസരിച്ചുള്ള ക്രമീകരണം.
ആ ഞാനിതിൻ്റെ പ്രധാനപ്പെട്ടൊരു കാര്യം ഞാൻ മറ്റൊരു കാര്യം പറയാം. ഇതിൽ നമ്മുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ മറ്റൊരു വീഴ്ചയും ഉണ്ടായിട്ടില്ല. ഞാൻ പറയാം, ഞാൻ അന്നും പലപ്പോഴും നിങ്ങൾ പലതും പറയുമ്പോഴും നമ്മൾ പറഞ്ഞിട്ടുള്ളത് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കൊണ്ടുവരണമെന്നാണ്. അപ്പോൾ അതിനുള്ള ചില കാര്യങ്ങളിലൊക്കെ വന്ന ചർച്ചകളൊക്കെ ഉണ്ടായ സമയത്താണ് നിങ്ങളിതൊക്കെ പറഞ്ഞത്. പക്ഷെ അവർ ഔദ്യോഗികമായിട്ടുള്ള രേഖകൾ വെച്ചല്ല നിങ്ങൾ ആരും സംസാരിച്ചത്. അങ്ങനെ ചെറിയൊരു ഇടയ്ക്ക് ചില വാർത്തകളൊക്കെ വന്നു. അതായത് പോട്ടെ. അപ്പോൾ അതായത് നമുക്ക് കേരളത്തിൻ്റെ ഒരു ഓണസമ്മാനം എന്നുള്ള രീതിയിൽ ഓണം ആണല്ലോ, ആ രീതിയിൽ നമുക്കതിനെ കാണാം, ആ രീതിയിൽ തന്നെ അത് കൊണ്ടാടാം. എല്ലാവരും സന്തോഷത്തോടുകൂടി ഇതിൻ്റെ വിജയത്തിനായിട്ട് നമുക്ക് പ്രവർത്തിക്കാം.
തീയതി ഉൾപ്പെടെ ഇനി വരും ദിവസം പ്രഖ്യാപിക്കും അല്ലേ?
തീയതി ഓൾറെഡി അവർ പറഞ്ഞ ആ വെബ്സൈറ്റിലുണ്ടല്ലോ, ഒരു തീയതി പറഞ്ഞിട്ടുണ്ടെന്ന് നിങ്ങൾ നോക്കിയോന്നറിയില്ല.
ഡേറ്റ് ആ നവംബർ
നവംബർ എയ്റ്റീൻ അങ്ങനെയാണ് വിൻഡോ കൊടുക്കുക.
അങ്ങനെ.
ആ വിൻഡോയിലാണ് കൊടുക്കുക. നമുക്ക് വേറെ കാര്യങ്ങൾ നോക്കണമല്ലോ, ആകാശം നമ്മുടെ കാലാവസ്ഥ കൂടി നോക്കേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ അത് നോക്കി ചെയ്യാം.
ഈ മാച്ച് ഗ്രീസ് നടത്തിയെങ്കിൽ പോലും ഒരു വിസിറ്റ് കാണും അങ്ങോട്ടൊക്കെ, അതൊന്നും പറഞ്ഞിട്ടില്ലല്ലോ നിലവിൽ.
അല്ല, അതെല്ലാം നമ്മൾ പിന്നീട് സംസാരിക്കേണ്ടതാണ്. ഇപ്പോൾ അതേക്കുറിച്ച് പറഞ്ഞിട്ടൊരു ഒരു കൺഫ്യൂഷനൊന്നും ഉണ്ടാക്കണ്ട.
സംസാരിക്കാം. അതെ അതെ.
പക്ഷേ പ്രശാന്തിനെ പോലുള്ള ആളുകൾ എന്തായാലും മലബാർ ആഗ്രഹിക്കുന്നുണ്ടല്ലോ അല്ലേ, മെസ്സി ഫാൻസ് നോക്കാം എത്രയുണ്ട് അവർ. പിന്നെ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ അറിയാലോ, ഈ വിദേശ ടീമുകൾക്കൊക്കെ അവരേതായാലും നമ്മൾ കാണുന്ന പോലെ അല്ലല്ലോ അവരിതിനൊക്കെ കാണുന്നത്. മില്യൺ കണക്കിന് ആരാധകരുള്ള ടീമുകളാണിതെല്ലാം തന്നെ. അതാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ളത്.
മന്ത്രി വി അബ്ദുറഹ്മാൻ മാധ്യമങ്ങളെ കാണുകയായിരുന്നു.
ഇനി മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക്.
എന്തായാലും ആ- ആ മെ- മെസ്സിപ്പട കേരളത്തിലേക്ക് വരുന്നു എന്നുള്ള കാര്യം ഒരോണ സമ്മാനമായി എടുക്കാമെന്നാണ് മന്ത്രി പറയുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.